നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന ജീവിതം എല്ലാം കൊണ്ടും ലാഭം എന്ന് ചിന്തിക്കേണ്ടതിൻ്റെ ആവശ്യമെന്ത് എന്ന് നോക്കാം. ഓരോരുത്തർക്കും ലഭിക്കുന്ന ജീവിതവും എല്ലാം കൊണ്ടും ലാഭമെന്ന് ചിന്തിക്കേണ്ടത് ജീവിതത്തിൻ്റെ ഗതിവിശേഷവും മനസ്സിൻ്റെ സമീപനവും സംബന്ധിച്ച കാര്യമാണ്. ജീവിതത്തെ സമാനമായൊരു അവസരമായി കാണുക. ഓരോ മനുഷ്യനും ജനിക്കുന്നത്, അനുഭവിക്കുന്നത്, പഠിക്കുന്നത്, സ്നേഹവും വേദനയും അനുഭവിക്കുന്നതും എല്ലാം ഓരോ വ്യക്തിയുടെയും വളർച്ചയ്ക്ക് ഉള്ള അവസരങ്ങളാണ്. അതുകൊണ്ട് ഏതൊരു അനുഭവവും ലാഭം എന്ന ആശയത്തിൽ കാണുന്നതിന് മാനം നൽകാം. അനുഭവത്തിൽ നിന്നുള്ള വളർച്ച, നന്നായോ ദുർബലമായോ എന്ന അനുഭവങ്ങൾ അയാൾക്ക് ജീവിത പാഠങ്ങൾ നൽകുന്നു. ഉദാഹരണത്തിന്, പരാജയം പഠനത്തിന്, ദുഃഖം കരുണയ്ക്ക്, സഹാനുഭൂതി ഒക്കെയുള്ള സാധ്യതയ്ക്ക് വഴിവെക്കുന്നു. എല്ലാ അനുഭവങ്ങളിലും ഒരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് സത്യമാണ്. അഭിമുഖതയുടെ മാറ്റം ഓരോ മനുഷ്യനും സംഭവിക്കുന്ന കാര്യങ്ങളെ നഷ്ടമോ സുഖമോ എന്ന് കാണുകയല്ല, മറിച്ച് അതിൽ നിന്നൊരു ഗുണം കണ്ടെത്തുന്നതാണ് ഈ സമീപനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. ഇത് ആത്മവിശ്വാസം, കരുണ, മൃദുലത എന്നിവ വളർത്തും. എല്ലാം നഷ്ടമായി പോയാൽ പോലും അതിൽ നിന്നുള്ള ബോധം, പരിണാമം, മനസ്സിൻ്റെ വീക്ഷണശക്തി ഇവ വ്യക്തിക്ക് നിത്യലാഭം നൽകുന്നു. സാഹചര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള ശക്തി ഇതിൽ നിന്നെല്ലാം അയാൾക്ക് ലഭിക്കുന്നു. ജീവിതത്തിലെ സംഭവങ്ങളെല്ലാം ലേണിങ്ങും ഗ്രോത്തും എന്നുള്ള രൂപത്തിൽ കാണുമ്പോൾ ആ വ്യക്തി നേരിട്ട ആഘാതങ്ങളെ പകരമായി ലാഭമായി തോന്നും. സമൂഹത്തോട് ബന്ധം ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് അവരുടെ അനുവാ അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഉപകാരപ്രദമായി ഉപയോഗിക്കാനാകും. അവരുടെ സങ്കടം, വിജയം, അറിവ് എന്നിവ മറ്റുള്ളവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സംഭവങ്ങളും നല്ലതോ മോശമോ ഏറ്റവും വലിയ ലാഭമെന്ന വ്യവസ്ഥയിൽ കാണുമ്പോൾ മനസ്സിന് ശാന്തിയും വ്യക്തിത്വത്തിന് വളർച്ചയും ഉണ്ടാകും. നഷ്ടവും സുഖവും ഒക്കെ ഒരുപോലെ പഠന വികസന കാര്യങ്ങളിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന ഉപാധികളായി മാറും. ജീവിതത്തിൻ്റെ അവസാനത്തിൽ ആകെ നേട്ടമോ നഷ്ടമോ എന്ന് നമുക്കെങ്ങനെ അളക്കാം? ലാഭം എന്നത് എങ്ങനെ കരുതാം? ഇത് ഒരാളുടെ ദൃഷ്ടികോണത്തെയും സമീപനത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഓരോ സംഭവവും വിജയവും പരാജയവും സന്തോഷവും വേദനയും ഒരാളുടെ വിദ്യയും മാനസിക ശക്തിയും വർദ്ധിപ്പിക്കുന്നതിന് സഹായിച്ചതാണോ എന്ന് മാത്രം നോക്കുക. ഉദാഹരണം, കുട്ടിക്കാലത്ത് നേടിയ പാഠങ്ങൾ പ്രായം ചെന്നപ്പോൾ മറ്റുള്ളവരെ സഹായിക്കാൻ ഉപയോഗിക്കുന്നുവെങ്കിൽ അത് നേട്ടമാണ്. ജീവിതത്തിൽ മറ്റുള്ളവർക്കായി ചെയ്ത സഹായം, കരുണ, മാർഗദർശനം ഇതൊക്കെ സാമൂഹിക നേട്ടമായും കണക്കാക്കാം. ഒരാൾ ഒരു കമ്മ്യൂണിറ്റിയിൽ സേവനം ചെയ്തത് മറ്റുള്ളവരുടെ ജീവിതം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും അത് നേട്ടം തന്നെയാണ്.
ആത്മാർത്ഥ നിർഭരതയും ആത്മാർത്ഥതയും ജീവിതത്തിൽ നേടിയ ആത്മവിശ്വാസം, മനസ്സ്, സത്യസന്ധത, വിനയം ഇതെല്ലാം നഷ്ടങ്ങൾക്ക് മേൽ ഉയരാൻ സഹി സഹി സഹായിക്കുന്നവയാണ്. ഉദാഹരണം, സാമ്പത്തിക നഷ്ടമുണ്ടായാലും ആത്മാഭിമാനം നിലനിൽക്കുകയാണെങ്കിൽ അത് ഒരു നേട്ടം തന്നെയായിരുന്നു എന്ന് പറയാം. ജീവിതം എത്രത്തോളം സന്തോഷകരമായ അനുഭവങ്ങൾ നൽകി എന്നതും പരിഗണിക്കണം. ഉദാഹരണം, യാത്രകൾ, സ്നേഹബന്ധങ്ങൾ എന്നിവ മനസ്സിൽ സന്തോഷം പകരുന്നുവെങ്കിൽ അതും വളരെയധികം നേട്ടങ്ങളാണ്. ആകെ നേട്ടം നഷ്ടം എങ്ങനെ തിരിച്ചറിയാം നമുക്ക് ജീവിതത്തിൽ? ജീവിതം വ്യക്തിക്കും സമൂഹത്തിനും നൽകിയ വിജയം, മനഃശാന്തി, അറിവ്, അനുഭവം, സ്നേഹം, സഹായം ഇവയെല്ലാം നേട്ടങ്ങളാണെന്ന് നമ്മൾ കണ്ടുവല്ലോ. ജീവിതത്തിൽ നഷ്ടമായത് വിശ്വാസം, സമയം, പണം, അവസരങ്ങൾ, ചില വേദനകൾ ഒക്കെയാണ്. വേദനയും നഷ്ടവും ഒരുപക്ഷെ താൽക്കാലികം മാത്രമാണ്. എന്നാൽ അതിൽ നിന്നുള്ള അറിവ്, വളർച്ച, അനുഭവം ജീവിതത്തിൻ്റെ ആകെ നേട്ടം ആണെന്ന് മനസ്സിലാക്കാം. ജീവിതത്തെ ഒരു ലാഭനഷ്ട കണക്ക് പുസ്തകമായി കാണുക. ജീവിത നേട്ടം നഷ്ടങ്ങളുടെ ചീട്ട് നമ്മൾ ഒരു ഷീറ്റിലാക്കി നോക്കിയാൽ നാല് പ്രധാന മേഖലകളായി കാണാൻ കഴിയും. വ്യക്തിഗത വളർച്ച, സാമൂഹിക സംഭാവന, സമ്പത്ത്, സുഖ അനുഭവങ്ങൾ എന്നിവയാണത്. ഓരോ ദിവസത്തെയും ഓരോ അനുഭവം നേട്ടം അല്ലെങ്കിൽ നഷ്ടം എന്ന കണക്ക് നോക്കുക. നഷ്ടവും വിജയവും ചേർത്ത് സമഗ്രമായ ദൃഷ്ടികോണം കണ്ടെത്തുമ്പോൾ ജീവിതം സമ്പൂർണമായും ലാഭമായി എന്ന് നമുക്ക് കാണാവുന്നതാണ്. നാം ഈ ലോകത്ത് പിറന്നു വീണത് വെറും കൈയോടെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ മരണത്തിലൂടെ ഈ ലോകത്ത് നിന്ന് നാം തിരിച്ചു പോകുന്നതും വെറും കൈയോടെയാണല്ലോ. പോയി കഴിഞ്ഞ് നാം ഒന്നും അറിയുന്നില്ല, ഓർക്കുന്നില്ല, അനുഭവിക്കുന്നുമില്ല. അപ്പോൾ പിന്നെ അധ്വാനിച്ച് സമ്പാദിച്ചതും കൂട്ടിവെച്ചതുമൊക്കെ ഉപേക്ഷിച്ചു പോവുകയാണല്ലോ. ഒന്നോർത്താൽ നമ്മുടെ ജീവി നമ്മുടെ ജീവിച്ച കാലത്ത് നാം ആസ്വദിച്ച നിമിഷങ്ങളും അനുഭവിച്ച സൗഭാഗ്യങ്ങളും മാത്രമേ നമ്മുടെ സ്വന്തമായുള്ളൂ. അതുകൊണ്ട് ഓരോരുത്തർക്കും കിട്ടിയ ജീവിതം തീർത്തും ലാഭം തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഈ ജന്മം ഭൂമിയിൽ ജീവിക്കാൻ പറ്റിയത് തന്നെയാണ് മഹാഭാഗ്യം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തിയെന്ന നിലയിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന ഈ ജീവിതം എല്ലാം കൊണ്ടും ലാഭം തന്നെയാണെന്ന് തീർത്തും പറയാൻ എനിക്ക് സാധിക്കുന്നു. കാരണം ജീവിതത്തിൽ കിട്ടിയതെല്ലാം നമ്മുടെ ജന്മം കൊണ്ടല്ലേ നാം നേടിയത്. അതാലോചിച്ചാൽ മാത്രം മതി. അപ്പോൾ ജന്മം കിട്ടിയതല്ലേ നമ്മുടെ മഹാഭാഗ്യം. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.